താരത്
പോട്ട് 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 മുടി എന്ത്
ഇതിക്കുട്ടി താര വന്നത്, താര വന്നത്, താര വന്നത്.
എന്ത് കൈയുണ്ട പപ്പക്കുട്ടി ഇല്ലേ ഇത്?
ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് തിരുവോണത്തിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ രാജേഷേട്ടൻ സർപ്രൈസായി വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ ആ പൂക്കളൊക്കെ ഇടാൻ വേണ്ടി റെഡിയാക്കുകയാണ്. അപ്പോൾ നമ്മുടെ അസ്നയും നമ്മുടെ കുറുമ്പൻ തെച്ചും ഒക്കെ കൂടി പൂവൊക്കെ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം രാജേഷേട്ടൻ പറയാതെയാണ് വന്നത് കേട്ടോ. ലീവ് വരുന്നുണ്ടെന്നൊന്നും പറഞ്ഞില്ല. നമ്മൾ ഫോൺ ചെയ്യുമ്പോൾ ഫോണൊന്നും അങ്ങനെ എടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെയും വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞില്ല ഗൈസ്. അങ്ങനെ തിരുവോണം ദിവസം ദാ ആളെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് രാജേഷ് ചേട്ടൻ, നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ആദ്യത്തെ ഓണമാണല്ലോ, അപ്പോൾ പിന്നെ രാജേഷ് ചേട്ടനൊപ്പത്ത് കുഞ്ഞിപ്പെണ്ണിന് സദ്യ കഴിക്കാം. അപ്പം ഞാനും അച്ഛനും കൂട്ടിയിട്ടാണ് സദ്യ ഒരുക്കുന്നത്. അപ്പം അച്ഛൻ ആ കഷ്ണങ്ങളെല്ലാം അച്ഛൻ ഇതൊക്കെ ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ അവിടെ അടുക്കളയിൽ ഭയങ്കര തിരക്കാണ്. കുട്ടീസ് ഇതവിടെ പൂക്കളൊക്കെ ഇരുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആശിക്കുട്ടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുട്ടീസിനാണ് ഒരുക്കാനുള്ള അവസരം കൊടുത്തിരിക്കുന്നത് ഗൈസ്. അപ്പോൾ ഇന്ന് അവർ ഇട്ടോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതാ എല്ലാവരും കൂടി പൂവൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറുമ്പനും നമ്മുടെ വസുവും തെച്ചുവും കുഞ്ഞിപ്പെണ്ണും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അസ്നയുടെ അടുത്ത് ഭയങ്കര കമ്പനിയാണ് കുഞ്ഞിപ്പെണ്ണ്. കാരണം എപ്പോഴും അസ്ന സ്കൂള് വിട്ട് വന്ന് കഴിയുമ്പോൾ എപ്പോഴും കുറേ സമയം വന്ന് എടുക്കാറുണ്ട് കുഞ്ഞുമണീനെ. അതുകൊണ്ട് അസ്നേനെ ഭയങ്കര പിടുത്തമാണ്. അതുകൊണ്ട് അസ്നേൻ്റെ മടിയിലിരിക്കുകയാണ്. അസ്നയെ എടുത്തു കഴിഞ്ഞാൽ കരയൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ഇനി ചാണകമൊക്കെ ഇതാ മെഴുകാൻ വേണ്ടി പോവുകയാണ്. ചാണകം മെഴുകിയിട്ടാണ് നമ്മൾ പൂവിടുന്നത്, അല്ലെങ്കിൽ പൂ കാറ്റത്തൊക്കെ പറന്ന് പോകുമല്ലോ. അതുകൊണ്ട് നമ്മളിവിടെ ചാണകം മെഴുകിച്ചു. പിന്നെ മെയിനായിട്ടൊരു കാര്യം ശുദ്ധി വരുത്തിയ ശേഷം അങ്ങനെയാണ് നമ്മളൊരു ഇത് പണ്ടൊക്കെ ചെയ്യുന്നത് അങ്ങനെയാണ്. അങ്ങനെ രാജേട്ടൻ പറഞ്ഞു അവരുടെ കൂടെ ഞാനും കൂടാമെന്ന് പറഞ്ഞിട്ട് പൂവൊക്കെ ഇടാൻ വേണ്ടി രാജേട്ടൻ നിന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതാ ഇനി പൂക്കളം ഇടാൻ പോകുന്ന വീഡിയോ കാണാം. അപ്പോൾ രാജേട്ടൻ പറയുന്നുണ്ട് ഞാൻ നിങ്ങൾ മറന്നുപോയി പൂടാനൊക്കെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പൂവൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാജേട്ടൻ ഏകദേശം ഒരു ഇതിലിങ്ങനെ പറഞ്ഞു കൊടുത്തു കേട്ടോ. അപ്പോൾ അവർക്കറിയുന്നവർ കുട്ടീസിൻ്റെ അടുത്താണ് പറഞ്ഞേക്കുന്നത് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം അതിന് സമയം നമുക്ക് പിടിച്ചങ്ങനെ ഇടാനുള്ളൊരു സമയമൊന്നുമില്ല. കാരണം അടുക്കളയിലൊക്കെ ഞങ്ങളും തിരക്കാണ്. അതിൻ്റെ ഇടയിൽ വന്നിട്ട് എടുക്കുന്ന വീഡിയോ ആണ് ഈ വീഡിയോ അല്ല കേട്ടോ. അങ്ങനെ നമ്മുടെ അസ്നക്കുട്ടി നമ്മുടെ വസുക്കുട്ടിയും കൂടി ഇതാ പൂക്കളമൊക്കെ ഇട്ടു കേട്ടോ. അപ്പോൾ അവിടെ തിരുവോണം എന്ന് എഴുതാൻ വേണ്ടി നോക്കുകയാണ്, പക്ഷെ അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേസ്. അപ്പോൾ പിന്നെ നമ്മൾ ലാസ്റ്റത്തെ ഒരു ഈ ഓണം നമ്മൾ തിരുവോണം എന്നൊന്നും എഴുതിയിട്ടുണ്ടായിരുന്നില്ല, കാരണം അതിനൊരു സമയം ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ എഗെയിൻ വീണ്ടും അടുക്കളയിൽ ഇതാ പണി. അപ്പോൾ രാജേട്ടൻ്റെ കയ്യിലാണ് മൊബൈൽ. അപ്പോൾ രാജേട്ടൻ വീഡിയോസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ നടക്കുകയാണ് രാജേട്ടൻ.
പിന്നെ അസ്നയ്ക്ക് കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. എത്ര സമയം വേണമെങ്കിലും എടുത്തുകൊണ്ട് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കുറേ എടുത്ത ആളെ ഉറക്കിയിട്ടൊക്കെ ആയിരിക്കും നമ്മുടെ കയ്യിൽ കൊണ്ട് തരുന്നത് കേട്ടോ. അതുകൊണ്ട് നമുക്ക് അച്ഛനോ എനിക്ക് സമാധാനത്തിന് എനിക്കവിടെ അടുക്കളയിൽ പണിയൊക്കെ ചെയ്യാമായിരുന്നു. അപ്പോൾ എൻ്റെ അച്ഛൻ്റെയും സദ്യ റെഡി ആയിട്ടുണ്ട് ഗെയ്സ്. അങ്ങനെ ഞങ്ങൾ സദ്യയൊക്കെ റെഡിയാക്കി ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കൂട്ടുകറിയും തോരനും പായസമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ കുട്ടികളെയൊക്കെ വിളിച്ച് ഇതാ സദ്യ കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മുടെ വീട്ടിനടുത്തുള്ള നമ്മുടെ കുടുംബന്മാരുടെ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ എല്ലാവരെയും വിളിച്ച് ഇതാ സദ്യ കൊടുക്കാൻ വേണ്ടി ഇരുത്തിയേക്കാണ്. അപ്പം നമ്മുടെ കൂടെ തിരുപ്പൂരിൽ നിന്നും വന്നിട്ടുള്ള നമ്മുടെ ചന്ദ്രുണ്ട്, പിന്നെ നമ്മുടെ സുരേട്ടനുണ്ട്. സുരേട്ടനാണ് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനുള്ള ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് തന്നത് കേട്ടോ. പട്ടുപാവാടി ഉടുപ്പൊക്കെ സുരേട്ടനാണ് സ്റ്റിച്ച് ചെയ്ത് തന്നത്. പിന്നെ നമ്മുടെ ആശുക്കുട്ടി സദ്യക്ക് വീട്ടിൽ നിന്ന് വരുമ്പോഴേ ഇല കൊണ്ടാണ് വന്നത് കേട്ടോ. ആ ഇലയിൽ ഇവർ രണ്ടുപേരും കൂടി ഒന്നിൽ മതി എന്ന് പറഞ്ഞു. എന്തായാലും ഇത് നല്ലൊരു ഐ എന്താ പറയുക, ഓണത്തിന് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒത്തൊരുമിച്ച് നിന്നാണല്ലോ. അപ്പോൾ ഇത് കണ്ട് ഭയങ്കര സന്തോഷം തോന്നി. കാരണം ആശിക്കുട്ടിയും നമ്മുടെ ദിച്ചൂസും ഒരു ഇലയിൽ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് കറികളൊക്കെ കറികളൊക്കെ കോമൺ ആയിട്ടുള്ള കറികളും ചോറ് സെപ്പറേറ്റ് രണ്ടുപേർക്കും ഒരു ഇലയിൽ വിളമ്പി കൊടുത്തു. എന്തായാലും കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പം വീഡിയോ കാണാം. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഒരുക്കിയ സദ്യകൾ. എന്തായാലും അമ്മ ഇവിടെ ഇല്ലല്ലോ, അമ്മ ഇനി വന്നിട്ട് വേണം ഒരു സദ്യ കൂടെ ഒരുക്കാൻ. ഞങ്ങൾക്ക് പറ്റുന്ന പോലെ ചെയ്തിട്ടുണ്ട്. കുഞ്ഞിപ്പെണ്ണിൻ്റെ ആദ്യത്തെ ഓണമല്ലേ. അപ്പോൾ രാജേഷേട്ടൻ വന്നപ്പോൾ അതൊരു വലിയൊരു സന്തോഷം കൂടിയായി. കാരണം കുഞ്ഞിപ്പെണ്ണിന് ആദ്യത്തെ ഓണസദ്യ പപ്പയുടെ കയ്യിൽ നിന്ന് കഴിക്കാമല്ലോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഇതാ പപ്പയുടെ മടിയിലൊക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ അവരൊക്കെ കുട്ടിപ്പട്ടാളമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടി ഇനി കഴിക്കാതിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന് രാജേഷേട്ടൻ പായസം കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം രണ്ടായിട്ട് ചോറൊക്കെ വായി വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ആൾ പായസമൊക്കെ രാജേഷേട്ടൻ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നുണഞ്ഞുകൊണ്ടിരിക്കുകയാണ് കുഞ്ഞിപ്പെണ്ണ് കേട്ടോ. പായസം ഭയങ്കര ഇഷ്ടമാണ്, മധുരം ഭയങ്കര ഇഷ്ടമാണ് മുത്തുമണിക്ക് കേട്ടോ. സത്യം പറഞ്ഞാൽ രാജേഷേട്ടന് ലീവില്ല കേട്ടോ. രാജേഷേട്ടൻ ഡ്യൂട്ടിയിലാണ്. രാജേഷേട്ടൻ തിരുവോണത്തിന് ജസ്റ്റ് ഇവിടെ ഇറങ്ങി കുഞ്ഞിപ്പെണ്ണിന് സദ്യയും കൊടുത്തിട്ട് ഇന്ന് വൈകുന്നേരം തന്നെ ആൾക്ക് തിരിച്ചു പോകണം, തിരുവനന്തപുരത്ത് റിപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ആൾ ലീവിലല്ല. അപ്പം അതിനൊരു എന്താ പറയുക, കുഞ്ഞിപ്പെണ്ണിൻ്റെ ഓണം ഫസ്റ്റ് ഓണം തന്നെ രാജേഷേട്ടൻ ജസ്റ്റ് ഒന്ന് വരാൻ പറ്റിയത് തന്നെ വലിയ കാര്യമാണ് കേട്ടോ. അപ്പോഴത്തേക്ക് എന്താ കുഞ്ഞിപ്പെണ്ണ് സദ്യയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും നമ്മുടെ ഋതുക്കുട്ടിയും തുമ്പിക്കുട്ടിയും അനിയനും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ സദ്യയൊക്കെ കഴിച്ചുകൊണ്ട് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വാസുക്കുട്ടി കളിക്കാൻ വിളിക്കുമ്പോഴേക്കും ഇല്ലയെന്ന് പറഞ്ഞ് രണ്ടുപേരും ഓടി അകത്ത് വരികയാണ്. പിന്നെ ഞാൻ വീഡിയോഗ്രാഫർ ആകുമ്പോൾ നമ്മളുടെ വീഡിയോ കിട്ടൽ കുറവായിരിക്കുമല്ലോ. അപ്പോൾ അവന് വന്നപ്പോൾ എന്നാൽ പിന്നെ ഞാനും കഴിക്കാനിരിക്കാമെന്ന് പറഞ്ഞ് രാജേട്ടൻ്റെ കൂടെ തന്നെ ഒരലയിൽ ഞാനും കഴിക്കാനിരുന്നു ഗൈസ്. അങ്ങനെ ഇതാ ഞാൻ സദ്യ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇരുന്നപ്പം കുഞ്ഞിപ്പെണ്ണ് ഇതാ പായസമൊക്കെ വിളമ്പിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ വസുക്കുട്ടിയും ദച്ചൂസും വന്നു. വന്നു കഴിഞ്ഞാൽ ഇതാ പപ്പയ്ക്ക് എന്താ വേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട് വസുക്കുട്ടി വസുക്കുട്ടിക്ക് ഇങ്ങനെ ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ അച്ഛൻ അച്ഛൻ പറയാതിരിക്കാൻ വയ്യ. കാരണം അച്ഛന് ഞാൻ ഒരുമിച്ച് നിന്നുകൊണ്ടാണ് നമ്മൾ മൂന്ന് ഇടയിലിടയിൽ കരയുകയൊക്കെ ചെയ്യുന്നു. നമുക്ക് വന്ന് എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ അച്ഛനാണ് കറികൾ വെക്കാനൊക്കെ കൂടെ ഒന്ന് സഹായിച്ചത് കേട്ടോ. പാവം തന്നെ. പിന്നെ ഇതാ കുഞ്ഞിപ്പെണ്ണിനെ ഉണ്ണി എടുത്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ആൾ ഇത്തിരി കരച്ചിലൊക്കെ ഉണ്ട്. അപ്പോൾ കുറുമ്പന്മാർക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞപ്പോൾ ഒന്നും കൂടി പപ്പ വാരിത്താന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേർക്കും ഒന്നുകൂടി സദ്യയൊക്കെ വിളമ്പി വാരി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ചന്ദ്രുവിന് എന്താ വേണ്ടേ ചന്ദ്രമാമൻ പറയാന്നൊക്കെ പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞൊരു ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു ഗെയ്സ്. അപ്പോൾ നല്ല ഫോട്ടോയൊന്നും കിട്ടിയിട്ടില്ല. കാരണം ഇപ്പോൾ കുറുമ്പന്മാർ നിൽക്കുന്നില്ല, ഭയങ്കര കളിയാണ്, വെക്കേഷൻ ആയില്ലേ, ഭയങ്കര കളിയാണ്. അപ്പോൾ അവർ കളിക്കാൻ പോയി. കുഞ്ഞിപ്പെണ്ണ് സദ്യയൊക്കെ കഴിച്ചതാ ഒരു ഉറക്കത്തേക്ക് കിട ഉറങ്ങുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ കുഞ്ഞിപ്പെണ്ണ് ഉറക്കമൊക്കെ മാറി ഞാൻ എന്താ വെളിയിൽ കൊണ്ട് കിടത്തിയതാണ് കേട്ടോ. അപ്പോൾ ആൾ ഭയങ്കര സ്മൈലിയായി ചിരിച്ച് കളിച്ചിട്ടൊക്കെ ഇരിക്കുകയാണ് ഗെയ്സ്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് അറിയണം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധാവണി എടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ബ്ലൗസാണ്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിനും എനിക്കും ഒരേപോലെ ഒരു കോമ്പിനേഷനിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. പക്ഷേ എനിക്കത് ഇടാനൊരു സമയമൊന്നും കിട്ടിയില്ല ഗൈസ്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഓരോ ദിവസം പുതിയത് ഇട്ട് കൊടുക്കണമല്ലോ, കുഞ്ഞിപ്പെണ്ണിൻ്റെ ആദ്യത്തെ ഓണമല്ലേ. അതുകൊണ്ട് കുഞ്ഞിപ്പെണ്ണ് ഇവിടെ ഇരുന്നിട്ട് കുറേ ഇങ്ങനെ എന്താ ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെ കിടന്ന് കളിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്, വീഡിയോ കാണാം. അങ്ങനെ നമ്മുടെ തിരുവോണം ഇതാ ഇന്ന് ഇതാ കഴിയുകയാണ്. അപ്പോൾ ഇതാ അച്ഛൻ വൈകുന്നേരം ഇതാ വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ കുട്ടിപ്പൂരാളം തുടങ്ങിയതാണ് ഓണത്തിൻ്റെ ഉത്സവങ്ങൾ, കുട്ടികളുടെ ഓണം. അത് കഴിഞ്ഞ് ഇതാ കുഞ്ഞു വല്യമ്മ അവിടെ പുത്തിരി, അത് കഴിഞ്ഞിട്ട് ഇതാ തിരുവോണം, ഉത്രാടം കഴിഞ്ഞ് ഇതാ തിരുവോണ സദ്യ എത്തി. അപ്പോൾ ഇതാ ഇതാണ് ഞങ്ങളുടെ തിരുവോണത്തിൽ വീട്ടിൽ എന്താ പറയുക സദ്യയും വിശേഷങ്ങളും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായം പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.